പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് തന്റെ വധശിക്ഷ നടപ്പാക്കപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വ്യക്തി കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു അപൂർവ സംഭവത്തിനാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമ്മൾ മലയാളികൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ഞാൻ പറഞ്ഞു വരുന്ന മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ നിമിഷപ്രിയയെ കുറിച്ചാണ്. നിമിഷപ്രിയ തെറ്റുകാരിയാണോ അല്ലയോ എന്നുള്ള വാദപ്രതിവാദങ്ങൾ നിലനിൽക്കെ തന്നെ ഒരു മലയാളി എന്ന നിലക്ക്, ഒരു ഇന്ത്യക്കാരി എന്ന നിലക്ക് നിമിഷപ്രിയ കൊലക്കയറിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും ആഗ്രഹിച്ചിരുന്നു, അല്ലെ? ഇതിനു മുമ്പ് മലയാളികൾ കൊലക്കയറിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിച്ച മോചനം അബ്ദുൾ റഹീമിന്റെ മോചനമാണ്. പക്ഷെ അന്ന് മലയാളികൾ ഒന്നടങ്കം അബ്ദുൾ റഹീമിന്റെ മോചനം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? അബ്ദുൾ റഹീം കുറ്റക്കാരനല്ല എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അബദ്ധത്തിൽ സംഭവിച്ചു പോയൊരു കൈപ്പിഴവിന്റെ പേരിലാണ് അബ്ദുൾ റഹീമിനെ കൊലക്കുറ്റത്തിന് വിധിച്ചത്. പക്ഷെ നിമിഷപ്രിയയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ അങ്ങനെ എല്ലാവരും കണ്ണടച്ച് നിമിഷപ്രിയയുടെ മോചനം ആഗ്രഹിക്കുന്നില്ല. അതിന് പിന്നിലുള്ള കാരണം ഇതിന്റെ കേസ് ഹിസ്റ്ററി തന്നെയാണ്. എന്നിരുന്നാലും ഇവിടുത്തെ കേന്ദ്ര സർക്കാർ പോലും ഇടപെട്ടിട്ട് നടക്കാത്ത കാര്യം സാക്ഷാൽ കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടപ്പോൾ നടന്നു എന്നുള്ളതാണ്. അറിയാലോ, നിമിഷപ്രിയയുടെ ഇന്ന് നടത്താനിരുന്ന വധശിക്ഷ കുറച്ചു കാലത്തേക്ക് നീട്ടിവെച്ചു. എനിവേ, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാകും. അവർക്ക് വേണ്ടി എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് വിശദീകരിച്ചു തരാം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ് nimisha priya. thalal Abdul mahdi എന്ന് പറയുന്ന ഒരു യമൻ സ്വദേശിയെ കൊല്ലപ്പെടുത്തി എന്നുള്ളതാണ് നിലവിൽ നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. തന്റെ കൊല്ലങ്കോടുള്ള നാട്ടുകാരനായിട്ടുള്ള ടോമിയെ കല്യാണം കഴിച്ചതിന് ശേഷം 2012 നിമിഷപ്രിയ നേഴ്സായിട്ട് യമനിലേക്ക് പോകുന്നത്. കൂടെ ഭർത്താവും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭർത്താവിന് അവിടെയുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷക്ക് ഒരു ക്ലിനിക്കിലും ജോലി കിട്ടി. അങ്ങനെ ഇവർ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നത്. അതോടെ ഇവർക്ക് ജീവിത ചെലവ് ഉയർന്നു. കിട്ടുന്ന വരുമാനം കുടുംബ ചെലവുകൾക്ക് തികയാത്ത അവസ്ഥ വന്നു. അങ്ങനെയാണ് സ്വന്തമായി ക്ലിനിക്കിൽ തുടങ്ങാമെന്ന ചിന്തയിലേക്ക് നിമിഷപ്രിയ എത്തിച്ചേരുന്നത്. പക്ഷേ യമനിലെ നിയമപ്രകാരം അങ്ങനെ പുറത്തു നിന്നുള്ള ഒരാൾക്ക് സ്വന്തം പേരിൽ ഒരു സ്ഥാപനം യമനിൽ തുടങ്ങാൻ പറ്റത്തില്ല. യമൻ പൗരത്വമുള്ള ആരുടെയെങ്കിലും പാർട്ണർഷിപ്പ് വേണം. അങ്ങനെ അതിനുവേണ്ടി ഇവരൊരു പാർട്ണർ അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് thalal Abdul മഹദിയെ പരിചയപ്പെടുന്നത്. അങ്ങനെ കുറച്ചു കാലത്തെ പരിചയത്തിനൊടുവിൽ നിമിഷപ്രിയ തന്റെ ആഗ്രഹം thalal Abdul മഹദിയോട് പറയുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്, നിങ്ങൾ ഞങ്ങളോടൊപ്പം പാർട്ണർഷിപ്പ് കൂടി സഹായിക്കുമോ എന്നുള്ള രീതിയിൽ. അദ്ദേഹം അതിനെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ thalal Abdul മഹദിയുടെ പേരിൽ അവിടെ അവരെ ക്ലിനിക്ക് രജിസ്റ്റർ ചെയ്തു. തന്റെയും ഭർത്താവിനും കയ്യിലുള്ള സമ്പാദ്യം മുഴുവനും നിമിഷപ്രിയ ആ ക്ലിനിക്കിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ക്ലിനിക്കിന് വേണ്ടി ഇവർക്ക് കൂടുതൽ പണം ആവശ്യമായി വരുന്നത്. അങ്ങനെ അതിനായി നിമിഷപ്രിയയും ഭർത്താവും കുഞ്ഞും കൂടി നാട്ടിലേക്ക് വന്നു. പക്ഷെ പിന്നീട് നാട്ടിൽ നിന്നും യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷപ്രിയ മാത്രമായിരുന്നു. ഭർത്താവും കുഞ്ഞും നാട്ടിൽ നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. ബിസിനസ് പച്ച പിടിക്കുമെന്നും മഹദി തങ്ങളെ ചതിക്കില്ലെന്നുമുള്ള ഒരു പൂർണ്ണ വിശ്വാസം അപ്പോൾ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഭാര്യയെ തനിച്ച് യമനിലേക്ക് പറഞ്ഞയച്ചത്. പക്ഷെ സ്ഥിരമായി നാട്ടിൽ നിൽക്കാനുള്ള പ്ലാനൊന്നും നിമിഷപ്രിയയുടെ ഭർത്താവിനില്ലായിരുന്നു. നിമിഷപ്രിയ പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ പണത്തിന് ബുദ്ധിമുട്ടെല്ലാം തീർന്നതിന് ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ഭർത്താവിന്റെ പ്ലാൻ. അങ്ങനെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. അതിനിടെയാണ് യമൻ സൗദി യുദ്ധം വരുന്നത്. അതോടെ ഭർത്താവിന് യമനിലേക്ക് പോകാൻ പറ്റാതെയായി. അതോടെ ഭാര്യ യമനിലും ഭർത്താവ് നാട്ടിലുമായി. പക്ഷെ എന്തൊക്കെയായാലും ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായിട്ടായിരുന്നു മഹദി നിമിഷപ്രിയയോട് പെരുമാറിയിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് മഹദിയുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറാൻ തുടങ്ങി. ഇയാൾ പതിയെ പതിയെ നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്ന് പലരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിന് പിന്നീട് ഇദ്ദേഹത്തിന് ക്ലിയർ ആയിട്ടുള്ള ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നു. എന്താണത്? ക്ലിനിക്കിൽ നിന്ന് വരുന്ന മുഴുവൻ ലാഭവും ഒറ്റയ്ക്ക് തട്ടിയെടുക്കുക എന്നുള്ളത്. കാര്യം ഭാര്യയും ഭർത്താവുമാണെന്നുള്ളത് പുറത്തുള്ള ആളുകളെ വിശ്വസിപ്പിച്ച് കഴിഞ്ഞാണെങ്കിൽ ആ പണം മുഴുവനും ഒരു കുടുംബത്തിലേക്കാണല്ലോ പോവുക. അങ്ങനെ പണം തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. അപ്പൊ അതിനുവേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റും ഫോട്ടോയും വരെ മഹദി ഉണ്ടാക്കി. 2015 നിമിഷപ്രിയ ഒരു മാസത്തെ അവധിക്കായി നാട്ടിലേക്ക് വന്നപ്പോൾ തലാലും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്ദർശനത്തിനിടെ വീട്ടിൽ നിന്നും നിമിഷയുടെ ഒരു വിവാഹ ഫോട്ടോ മോഷ്ടിക്കുകയും ഇതിൽ പിന്നീട് കൃത്രിമത്വം ചെയ്ത് തലാലുമായിട്ടുള്ള വിവാഹ ഫോട്ടോ ആക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് നിമിഷപ്രിയ പറയുന്നത്. അങ്ങനെ ഈ ഫേക്ക് വിവാഹ ഫോട്ടോയുടെയും ഫേക്ക് വിവാഹ സർട്ടിഫിക്കറ്റിന്റെയും അറിവിൽ ഇരുവരും ചേർന്ന് തുടങ്ങിയ ക്ലിനിക്കിലെ മുഴുവൻ വരുമാനവും തലാൽ സ്വന്തമാക്കി. നിമിഷ ഇത് ചോദ്യം ചെയ്തപ്പോൾ തലാൽ ഭീഷണിപ്പെടുത്തുകയും രേഖകൾ പിടിച്ചു വെക്കുകയും ചെയ്തു. പാസ്പോർട്ടും എടുത്തു വെച്ചു. വരുമാനം കൈക്കലാക്കുന്നതിനോടൊപ്പം തന്നെ നിമിഷപ്രിയയുടെ സ്വർണം മുഴുവനും തലാൽ എടുത്തു കൊണ്ടുപോയി. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. തലാലിന്റെ കീഴിൽ നിരന്തരമായി മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ നിമിഷയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. തോക്കിൻ മുനയിൽ വധഭീഷണി വരെ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്ന് നിമിഷപ്രിയ പറയുന്നുണ്ട്. നിമിഷയുടെ പാസ്പോർട്ട് പിടിച്ചു വെച്ചതിനാൽ തലാലിന്റെ അനുവാദമില്ലാതെ അവൾക്ക് രാജ്യത്തിൽ നിന്നും പുറത്തു പോകാനും കഴിയില്ലായിരുന്നു. അങ്ങനെ പീഡനം സഹിക്കാൻ വയ്യാതെ നിമിഷപ്രിയ എന്താക്കി? യമൻ പോലീസിൽ അങ്ങ് പരാതി നൽകി. പക്ഷെ അത് നിമിഷപ്രിയക്ക് വിനയായിട്ട് മാറി. കാരണം അറിയാലോ, എന്ന് പറയുന്നത് യമൻ സ്വദേശിയാണ്, നിമിഷപ്രിയ എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വദേശിനിയാണ്. അപ്പൊ അവർ കൂടുതൽ പ്രിഫറൻസ് നൽകുക തലാലിനായിരിക്കും. അതുകൊണ്ട് തന്നെ തലാലിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം പോലീസുകാർ എന്ത് ചെയ്തെന്നറിയോ? നിമിഷപ്രിയക്കെതിരെ നടപടി സ്വീകരിച്ചു. നിമിഷപ്രിയ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലടച്ചു. അങ്ങനെ 6 ദിവസത്തോളം നിമിഷപ്രിയക്ക് കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു. അങ്ങനെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ നിമിഷപ്രിയക്ക് പിന്നീട് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. തലാല് വെറുതെ വിടോ? ഇയാൾ നന്നായി നിമിഷപ്രിയനെ അങ്ങ് മർദ്ദിച്ചു. നീ എനിക്കെതിരെ കേസ് കൊടുക്കും അല്ലടി എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മർദ്ദനം. അതോടെ ഗത്യന്തരമില്ലാതെ നിമിഷപ്രിയ ആ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്താണ്? എങ്ങനെയെങ്കിലും ഇയാളുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്നും രക്ഷപ്പെടണം. അപ്പൊ അതിനായി നിമിഷപ്രിയ ഒരു മാർഗം കണ്ടെത്തി. എന്താണത്? ഒരു ദിവസം തലാൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ മയക്കുമരുന്ന് കുത്തിവെക്കുക. അങ്ങനെ അയാൾ മയക്കത്തിൽ നിന്നും ഉണരുന്നതിന് മുമ്പ് പാസ്പോർട്ടും എടുത്ത് നാടുവിടുക. ഇതായിരുന്നു പ്ലാൻ. ഇതിനുവേണ്ടി നിമിഷപ്രിയയെ സഹായിക്കാനായി ഒരു യുവതി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഹനാൻ എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ സഹപ്രവർത്തക തന്നെയാണത്. നിമിഷപ്രിയക്ക് നേരിടേണ്ടി വന്ന അതേ അനുഭവം ഹനാനിന് തലാലിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ആദ്യം ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു, പക്ഷേ വിജയിച്ചില്ല. കാരണം തലാൽ നല്ല മയക്കുമരുന്നിന് അടിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം മയക്കുമരുന്ന് കുത്തിവെച്ചപ്പോൾ അത് ഫലപ്രദമായില്ല. അങ്ങനെ ഇവർ വീണ്ടും കുറച്ചും കൂടി കൂടിയ അളവിൽ തലാലിന്റെ ശരീരത്തിൽ മയക്കുമരുന്ന് കുത്തിവെക്കുകയാണ്. അങ്ങനെ മയക്കുമരുന്നിന്റെ ഓവർഡോസ് കാരണം തലാൽ മരണപ്പെടുകയാണ്. എന്തായാലും മയക്കുമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് തലാലിന് ബോധം പോയ നേരം ഈ നിമിഷപ്രിയ എന്താക്കി? പാസ്പോർട്ടും തപ്പി പിടിച്ചെടുത്ത് അങ്ങ് നാട് വിടാൻ ശ്രമിച്ചു. പക്ഷെ അതിർത്തിയിൽ വെച്ച് പിടിയിലായി. അങ്ങനെ പിടിയിലായ ശേഷം താമസ സ്ഥലത്തേക്ക് തിരിച്ചു വന്ന നിമിഷപ്രിയ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. തലാലിന്റെ മൃതദേഹം വാട്ടർ ടാങ്കിൽ വെട്ടി നുറുക്കിയ നിലയിൽ കിടക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് നിമിഷപ്രിയക്ക് അറിയില്ലായിരുന്നു. ഇതെല്ലാം നിമിഷപ്രിയ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ, അല്ലാണ്ട് ഞാനുണ്ടാക്കിയ കഥകളല്ല. ഇവിടെ നിമിഷപ്രിയ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. ഒന്നാമത് പോസിബിലിറ്റി എന്ന് പറയുന്നത്, നിമിഷപ്രിയ കൂടിയ ഡോസിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് കടന്നു കളഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഹനാൻ ദേഷ്യം തീർക്കാൻ വേണ്ടി തലാലിനെ വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലാക്കി ആക്കിയതായിരിക്കണം. ഇനി അതല്ലെങ്കിൽ നിമിഷപ്രിയയും ഹനാനും കൂടി ഒരുമിച്ച് ചേർന്ന് തലാലിനെ വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലാക്കിയതിനു ശേഷം പുറത്തു വന്ന് കള്ളം പറഞ്ഞതായിരിക്കണം. എന്തായാലും സംഭവം യമനിലെ കോടതിയിലെത്തി. നിമിഷപ്രിയയുടെ വാദങ്ങൾ കേൾക്കാൻ പോലും കോടതി കൂട്ടാക്കിയില്ല. അങ്ങനെ നിമിഷപ്രിയയെ കൊലക്കുറ്റത്തിനും കൂടെ ഉണ്ടായിരുന്ന ഹനാനെ ജീവപര്യന്തത്തിനും കോടതി വിധിച്ചു. 2018-ലാണ് യമൻ കോടതി നിമിഷപ്രിയയെ കൊലക്കുറ്റത്തിന് വിധിക്കുന്നത്. മുകളിലുള്ള കോടതികളിലെല്ലാം നിമിഷപ്രിയ അപ്പീലിന് പോയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഇതിനുവേണ്ടി നിമിഷപ്രിയയുടെ കുടുംബവും കുറെ ഓടി നടന്നു കേട്ടോ. നിമിഷപ്രിയയുടെ അമ്മയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഇതിനുവേണ്ടി ഇപ്പോഴും ഓടി നടക്കുന്നുണ്ട്. ആ കുടുംബം ഒരുപാട് കാലമായി ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നു. പക്ഷെ ഒരു കാര്യവുമില്ല. ആദ്യം കേന്ദ്ര സർക്കാർ മുഖേന ഇവരൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ കാര്യമുണ്ടായില്ല. അങ്ങനെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇവരെ സഹായിക്കാനായി രംഗത്ത് വന്നു. ഗൾഫിൽ ഒരുപാട് മലയാളി കൂട്ടായ്മകളുണ്ടല്ലോ, അവരെല്ലാം ഇവരെ സഹായിക്കാൻ തയ്യാറായി വന്നു. പക്ഷെ അവിടെയും ഫലം കണ്ടില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് 2016 മുതൽ ഇന്ത്യയും യമനും തമ്മിലുള്ള നയതന്ത്ര കരാർ ക്യാൻസൽ ആയി എന്നുള്ളതാണ്. അതായത് 2016 മുതൽ ഒരു ഇന്ത്യക്കാരനും യമനിലേക്ക് പോകാൻ പറ്റത്തില്ല, പോകാൻ വിലക്കുണ്ട്. അതുപോലെ തന്നെ യമനിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള പണവും സ്വീകരിക്കില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർക്കാരിന് ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ ഡേറ്റ് വരുന്നത്. ഏതാണത്? 2025 ജൂലൈ 16. അതായത് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം. എല്ലാ തരത്തിലും നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെയുള്ള എല്ലാവരും നടത്തിയെങ്കിൽ കൂടിയും ഒന്നും ഫലം കണ്ടില്ല. അവസാനം ഇന്ത്യ സർക്കാർ എന്ത് ചെയ്തെന്ന് അറിയോ? ഇറാൻ വഴി വരെ ശ്രമിച്ചു നോക്കി, എന്നിട്ടും കാര്യം നടന്നില്ല. അങ്ങനെ ഏകദേശം ഉറപ്പായി ഇന്ന് നിമിഷപ്രിയയെ തൂക്കിലേറ്റുമെന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദൈവദൂതനെ പോലെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ആര്? കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹത്തെ അറിയാലോ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മുസ്ലിം പണ്ഡിതനാണ്. മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഗ്രാൻഡ് മുഫ്തി എന്നുള്ളൊരു സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ മുസ്ലിം പണ്ഡിതന്മാരുമായിട്ടും ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. ആ ബന്ധമാണ് ശരിക്കും ഇവിടെ തുണയായിട്ട് മാറിയത്. നമുക്കറിയാം, യമൻ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം പണ്ഡിതന്മാർക്ക് വില കൽപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് യമൻ. യമനിലെ പല മുസ്ലിം പണ്ഡിതന്മാരുമായിട്ടും AP Abubakar മുസ്ലിയാറിന് ബന്ധമുണ്ട്. ആ ബന്ധം എന്ന നിലയ്ക്ക് അദ്ദേഹം അവിടുത്തെ പണ്ഡിതന്മാരെ ബന്ധപ്പെടുന്നു. അവരോട് നിമിഷപ്രിയയുടെ കാര്യം അവതരിപ്പിക്കുന്നു. നിമിഷപ്രിയയെ വിട്ടുതരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. AP Abubakar Musliyar ഒരു കാര്യം പറഞ്ഞതല്ലേ, എങ്ങനെ നിരസിക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഈ യമനിലെ ചില മുസ്ലിം പണ്ഡിതന്മാർ അവിടുത്തെ ഭരണകൂടത്തെ സമീപിക്കുന്നു. അങ്ങനെ യമൻ ഭരണകൂടം ഒരു ചർച്ച നടത്താൻ തയ്യാറാവുന്നു. അങ്ങനെ തലാലിന്റെ കുടുംബത്തെ എല്ലാം വിളിച്ചു വരുത്തി ഇവരൊരു ചർച്ച നടത്തി. ആ ചർച്ചക്കൊടുവിലാണ് വധശിക്ഷ നീട്ടിവെക്കാനുള്ള തീരുമാനം വരുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വധശിക്ഷ നീട്ടിവെച്ചിട്ടുള്ളൂ, ക്യാൻസൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്കിവിടെ ആശ്വസിക്കാം, പൂർണ്ണമായി ആശ്വസിക്കാനായിട്ടില്ല. ജസ്റ്റ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇനി മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത് തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മളൊരു വ്യക്തിയെ വധിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് ഒരു നിശ്ചിത തുക ആവശ്യപ്പെടാം. ആ പണം കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ കൊന്ന വ്യക്തിയെ ആ രാജ്യം കുറ്റവിമുക്തനാക്കും. അപ്പൊ ഇവിടെ മുന്നിലുള്ള ഏക ഓപ്ഷൻ തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ബ്ലഡ് മണി ഒരു തരത്തിലും സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് ഇപ്പൊ തലാലിന്റെ കുടുംബം. ഇന്ന് രാവിലെ തലാലിന്റെ സഹോദരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് വധശിക്ഷ നടപ്പാക്കാത്തത് ദൗർഭാഗ്യകരമാണ്, പക്ഷെ ഇത് നടപ്പാക്കാനുള്ള എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും നടത്തും, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പൊ തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ കുടുംബം ഇപ്പോഴും കടുപ്പിച്ച നിലപാടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഇനി അഥവാ ഇവർ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ക്രൗഡ് ഫണ്ടിങ് ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഒരുപാട് സന്നദ്ധ സംഘടനകൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരുപാട് ഫണ്ട് രൂപീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ മറുനാടൻ മലയാളി അടക്കമുള്ള സംഘടനകളും ബോബി ചെമ്മണ്ണൂരിന്റെ സംഘടനകളും എല്ലാം പെടുമെന്നുള്ളതാണ്. ഇവരെല്ലാവരും യമൻ ഭരണകൂടത്തിന് ഒരു യെസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഫണ്ട് അയച്ചു കൊടുക്കാൻ. പിന്നെ അതുകൂടാതെ തന്നെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി നടത്തിയ ക്രൗഡ് ഫണ്ടിങ്ങിന് കുറച്ച് പണം കൂടി ബാക്കിയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് നിമിഷപ്രിയയുടെ മോചനത്തിന് നൽകാനാണ് തീരുമാനം. പക്ഷെ അതിന് എത്ര ആളുകൾ അനുകൂലിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം നിമിഷപ്രിയയുടെ കേസിൽ ഇപ്പോഴും പ്രതികൂല നിലപാടെടുക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയും കൂടി പണമാണല്ലോ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി അയച്ചു കൊടുത്തത്. എന്തായാലും ഞാൻ കേട്ട കാര്യം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും ഒരുപാട് വാദപ്രതിവാദങ്ങൾ നിലനിൽക്കുന്ന ഈ കേസിൽ നിമിഷപ്രിയ രക്ഷപ്പെടണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം മറ്റൊന്നുമല്ല, താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിമിഷപ്രിയയെ കൊലപാതകം നടത്തുന്നതിന് മുമ്പും അനുഭവിച്ചു കഴിഞ്ഞു, ശേഷവും അനുഭവിച്ചു കഴിഞ്ഞു അല്ലേ? കൊലപാതകത്തിന് മുമ്പ് തലാലിൽ നിന്നുള്ള ക്രൂര പീഡനങ്ങൾ ഈ പെൺകുട്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി തലാലിനെ കൊന്നതിന് ശേഷമോ ഇത്രയും കാലം തടവറയിലാണ് കഴിഞ്ഞത്. അറിയാലോ, യമൻ ജയിലാണ്, ഇവിടുത്തെ പോലൊന്നല്ല. പൊറാട്ടയും ചിക്കൻ കറിയൊന്നല്ല അവിടെ കൊടുക്കുക, പട്ടിണി കിട്ടും, എന്നിട്ട് ക്രൂര മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. പുറലോകം അറിവും കൂടില്ല. ഈ ഒരു കാലയളവിൽ നിമിഷപ്രിയ എത്രയും അനുഭവിച്ചു കാണും. താൻ ചെയ്ത തെറ്റിന് അതെല്ലാം തന്നെ ധാരാളമാണല്ലോ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവരിൽ ഞാൻ പറഞ്ഞതിനോട് എതിരഭിപ്രായമുള്ള ഒരുപാട് ആളുകൾ കാണും. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് അല്ലേ? എന്താണ് നിങ്ങൾക്കിത് കണ്ടിട്ട് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.